വാർത്തയിലേക്ക്. മികച്ച ചികിത്സ ലഭ്യമാക്കുക എന്നതാണ് എൽ ഡി എഫ് സർക്കാരിന്റെ ലക്ഷ്യമെന്ന് പൊതുമരാമത്ത് മന്ത്രി പി എ മുഹമ്മദ് റിയാസ്.
നല്ലേപ്പിള്ളി കുടുംബാരോഗ്യ കേന്ദ്രത്തിൽ പുതിയ കെട്ടിട നിർമ്മാണ ഉദ്ഘാടനം ഓൺലൈനായി നിർവഹിക്കുകയായിരുന്നു മന്ത്രി. എല്ലാ മേഖലകളിലും കേരളം മുന്നിട്ട് നിൽക്കുകയാണ്. ഭക്ഷ്യസുരക്ഷയിലും സാമൂഹിക പുരോഗതിയിലും ഒന്നാമത് തന്നെയെന്നും മന്ത്രി പറഞ്ഞു.
ചിറ്റൂർ നിയോജക മണ്ഡലം നല്ലേപ്പിള്ളി ഫാമിലി ഹെൽത്ത് സെന്റർ കെട്ടിട നിർമ്മാണ ഉദ്ഘാടനം വളരെ സന്തോഷത്തോടു കൂടി നിർവഹിച്ചതായി അറിയിക്കുകയാണ്. ചിറ്റൂരിനെ സംബന്ധിച്ച് ഏറെ സന്തോഷമുള്ള നിരവധി വികസന പ്രവർത്തനങ്ങൾക്ക് തുടക്കമാവുകയാണ്. ചിറ്റൂർ നിയോജക മണ്ഡലത്തിലെ ജനങ്ങൾ ഏറെക്കാലമായി കാത്തിരുന്ന നറണി പാലത്തിന്റെ നിർമ്മാണ പ്രവൃത്തി ആരംഭിച്ചിരിക്കുകയാണ്. അതുപോലെ നെല്ലിമേട് ഗവൺമെൻറ് എൽ പി സ്കൂളിന് നിർമ്മിക്കുന്ന പുതിയ കെട്ടിടത്തിന്റെ പ്രവൃത്തിയും ആരംഭിക്കുകയാണ്. ഇവിടെ ഈ നാടിന്റെ സ്വപ്നമായ നല്ലേപ്പിള്ളി ഫാമിലി ഹെൽത്ത് സെൻറ്ററിനും എൽ ഡി എഫ് സർക്കാർ പുതിയ കെട്ടിടം യാഥാർത്ഥ്യമാക്കുകയാണ്. അതിന്റെ ഒന്നാം ഘട്ട നിർമ്മാണ പ്രവർത്തനങ്ങൾക്ക് തുടക്കം കുറിക്കാൻ സാധിച്ച ഈ സന്തോഷത്തിൽ നിങ്ങൾക്കൊപ്പം പങ്കുചേരാൻ സാധിച്ചതിൽ ഏറെ ആഹ്ലാദമുണ്ട്. നേരിട്ട് വരണമെന്നാണ് കരുതിയത്. പക്ഷേ ഔദ്യോഗികമായ ചില തിരക്കുകൾ കാരണമാണ് ഓൺലൈനിൽ ഇതിൽ പങ്കുചേരുന്നത്.
മന്ത്രി കെ കൃഷ്ണൻകുട്ടി അധ്യക്ഷനായി. എക്സിക്യൂട്ടീവ് എഞ്ചിനീയർ സി രാജേഷ് ചന്ദ്രൻ റിപ്പോർട്ട് അവതരിപ്പിച്ചു. ബ്ലോക്ക് പഞ്ചായത്ത് പ്രസിഡന്റ് എ സുജാത, ഗ്രാമപഞ്ചായത്ത് പ്രസിഡന്റ് എസ് അനിഷ, ജില്ലാ പഞ്ചായത്ത് അംഗം മിനി മുരളി എന്നിവർ പ്രസംഗിച്ചു. സൂപ്രണ്ടിംഗ് എഞ്ചിനീയർ സി കെ രാജേഷ് കുമാർ സ്വാഗതവും അസിസ്റ്റന്റ് എഞ്ചിനീയർ എം ജെ ഷമീം നന്ദിയും പറഞ്ഞു. U T V news, Palakkad.